നമസ്കാരം. ഫലസ്തീനിൽ കുട്ടികളിൽ polio ബാധ കണ്ടെത്തിയതിനെ തുടർന്ന് polio വാക്സിനേഷന് വേണ്ടി ഗസയിലെ മൂന്ന് മേഖലകളിൽ മൂന്ന് ദിവസം വീതം പകൽ പരിമിത വെടിനിർത്തലിന് israel സൈന്യം സമ്മതിച്ചു. കഴിഞ്ഞ ദിവസം മുതൽ ഗസയിലെ ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം കുട്ടികൾക്ക് വാക്സിൻ നൽകാനാണ് ലോകാരോഗ്യ സംഘടനയുടെ പദ്ധതി. ഇതിനായി അടിയന്തര വെടിനിർത്തൽ വേണമെന്ന് ഐക്യരാഷ്ട്ര സംഘടന ആവശ്യപ്പെട്ടിരുന്നു. ആദ്യം മധ്യ gaza, തുടർന്ന് തെക്കൻ ഗസയിലും വടക്കൻ ഗസയിലും മൂന്ന് ദിവസം വീതം രാവിലെ ആറ് മുതൽ ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി വരെയാണ് വെടിനിർത്തൽ. ഗസയിൽ ഒരു വയസ്സുള്ള കുഞ്ഞിന് polio ബാധ സ്ഥിരീകരിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് അടിയന്തര വാക്സിനേഷന് W H O രംഗത്തിറങ്ങിയത്. അതേസമയം ഗസയിൽ israel തുടരുന്ന ആക്രമണങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ എഴുപത് ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ തുൽക്കരീം, ജെനിൻ നഗരങ്ങളിൽ പതിനെട്ട് ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടു. നൂർ ഷംസ് അഭയാർത്ഥി ക്യാമ്പിലെ ആക്രമണത്തിൽ ഫലസ്തീൻ സായുധ പ്രസ്ഥാനമായ ഇസ്ലാമിക് ജിഹാദിന്റെ കമാൻഡർ മുഹമ്മദ് ജബീർ കൊല്ലപ്പെട്ടു. ഗസയിൽ ഇതുവരെ israel ആക്രമണങ്ങളിൽ നാൽപ്പതിനായിരത്തി അറുന്നൂറ്റി രണ്ട് ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. വെസ്റ്റ് ബാങ്കിൽ israel ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ വെസ്റ്റ് ബാങ്കിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. ഒരേ സമയം നാല് നഗരങ്ങളിലാണ് israel ആക്രമണം നടത്തിയത് എന്നാണ് വിവരം. ജനവാസ മേഖലകളിൽ israel കൂട്ടക്കുരുതി നടത്തുകയാണെന്ന് ഫലസ്തീൻ ഭരണകൂടം ആരോപിച്ചു. എന്നാൽ തീവ്രവാദ വിരുദ്ധ ഓപ്പറേഷനാണ് തങ്ങൾ നടത്തിയത് എന്നാണ് ഇസ്രായേലിൻ്റെ വിശദീകരണം. യു എൻ പുറത്തുവിടുന്ന കണക്കുകളുടെ അടിസ്ഥാനത്തിൽ നൂറ്റി ഇരുപത്തിയെട്ട് ഫലസ്തീൻ സ്വദേശികളാണ് വെസ്റ്റ് ബാങ്കിൽ ഒക്ടോബർ ഏഴിന് ശേഷം കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഇരുപത്തിയാറ് കുട്ടികളും ഉൾപ്പെടും എന്ന് യു എൻ വിശദമാക്കുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തുടങ്ങിയ israel ആക്രമണം ഒരു വർഷം അടുക്കാറാകുമ്പോൾ ഗസയിൽ നിരവധി പേരുടെ ജീവൻ നഷ്ടമായെന്ന റിപ്പോർട്ട് പുറത്തുവന്നു. ഭൂരിഭാഗവും കുട്ടികളും വൃദ്ധരും സ്ത്രീകളുമാണ് കൊല്ലപ്പെട്ടത് എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ആക്രമണത്തിൽ ഇതുവരെ ഏതാണ്ട് ഒരു ലക്ഷത്തിനടുത്ത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നും കണക്കുകൾ പറയുന്നു. hamas ഇൻ്റെ നിയന്ത്രണത്തിൽ ഉള്ള ആരോഗ്യ മന്ത്രാലയമാണ് ഇക്കാര്യം വ്യക്തമാക്കി റിപ്പോർട്ട് പുറത്തിറക്കിയത്. ജനസംഖ്യയുടെ ഒന്ന് ദശാംശം ഏഴ് ശതമാനം പേർ ഒക്ടോബർ ഏഴിന് ശേഷം കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. അതേസമയം ഗസയിലെ വെടിനിർത്തൽ ചർച്ചകൾ ഊർജിതമാക്കാൻ അമേരിക്ക നീക്കം തുടങ്ങിയതായി റിപ്പോർട്ടുകൾ ഉണ്ട്. അടുത്ത ആഴ്ച ഖത്തറിൽ വെടിനിർത്തൽ ചർച്ചകൾ പുനരാരംഭിക്കും എന്നാണ് അമേരിക്ക നൽകുന്ന സൂചന. ഇറാനും ഹൂത്തികളും ഹിസ്ബുള്ളയും ഇസ്രായേലിനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ മേഖല യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അമേരിക്കയുടെ വിലയിരുത്തൽ. ഇതോടെയാണ് വെടിനിർത്തൽ ചർച്ചകൾക്കുള്ള നീക്കം വീണ്ടും സജീവമായത്. gaza യുദ്ധത്തിന് അറുതി വരുത്താനുള്ള നീക്കമാണ് തുടരുന്നത് എന്നാണ് അമേരിക്ക പറയുന്നത്. മധ്യ ഗസയിൽ പ്രവർത്തിക്കുന്ന അവസാന ആശുപത്രിയായ അൽ അക്സ ആശുപത്രി ഉടൻ ഒഴിയണമെന്ന ഭീഷണിയുമായി israel സൈന്യം രംഗത്ത് വന്നിരുന്നു. തെക്കൻ മേഖലകളിൽ നിന്ന് മധ്യനഗരങ്ങളിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കുന്നതിനിടെയാണ് ഇസ്രായേലിൻ്റെ ഭീഷണി. ഇതേ തുടർന്ന് ദെയ്ർ അൽ ബലായിലെ ആശുപത്രികളിൽ കഴിയുന്ന രോഗികളും കൂട്ടിരിപ്പുകാരും സർവ്വതും നഷ്ടപ്പെട്ട് ആശുപത്രിയിൽ അഭയം തേടിയ നൂറുകണക്കിന് കുടുംബങ്ങളും പലായനം ചെയ്യുന്ന ദൃശ്യങ്ങൾ റോയിട്ടേഴ്സ് പുറത്തുവിട്ടിരുന്നു.
പത്തു മാസമായി തുടരുന്ന കടന്നാക്രമണത്തിൽ israel സൈന്യം മുനമ്പിലെ പ്രധാന ആശുപത്രികൾ എല്ലാം hamas കേന്ദ്രങ്ങൾ എന്നാരോപിച്ച് ബോംബിട്ട് തകർത്തിരുന്നു. ഗസയിലെ ഇരുപത്തിമൂന്ന് ലക്ഷം ജനങ്ങളിൽ തൊണ്ണൂറ് ശതമാനത്തിനും സർവ്വതും നഷ്ടമായതായി ഐക്യരാഷ്ട്രസഭ റിപ്പോർട്ട് ചെയ്തു. അതിനിടെ കെയ്റോയിൽ നടന്ന സമാധാന ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ നടപ്പാക്കാൻ സന്നദ്ധമാണെന്ന് hamas അറിയിച്ചു. അതിനിടെ gaza സിറ്റിയിൽ israel നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഏഴുപേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഗസയിലേക്ക് കടന്നാക്രമണം ആരംഭിച്ച ശേഷം israel ഇന് സഹായവുമായി അമേരിക്കയുടെ അഞ്ഞൂറാം വിമാനം ടെൽ അവീവിൽ എത്തിയതായി റിപ്പോർട്ടുണ്ട്. യുദ്ധോപകരണങ്ങളും മറ്റുമായി അൻപതിനായിരം ടൺ സൈനിക സഹായമാണ് അഞ്ഞൂറ് വിമാനങ്ങളിലും നൂറ്റിയേഴ് കപ്പലുകളിലുമായി israel ഇൽ അമേരിക്ക ഇതുവരെ എത്തിച്ചത്. israel ഇനോടുള്ള സഹകരണം അവസാനിപ്പിക്കാനും ഉപരോധം ഏർപ്പെടുത്താനും മാധ്യമ സംഘടനകൾ യൂറോപ്യൻ യൂണിയനോട് ആവശ്യപ്പെട്ടിരുന്നു. മാധ്യമപ്രവർത്തകരെ കൊന്നൊടുക്കുകയും മാധ്യമ സ്വാതന്ത്ര്യം ഹനിക്കുകയും ചെയ്യുന്ന israel ഇനെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് റിപ്പോർട്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് അടക്കമുള്ള അറുപത് മാധ്യമ സംഘടനകളാണ് രംഗത്ത് വന്നത്. ഒക്ടോബർ മുതൽ നടന്നുവരുന്ന കടന്നാക്രമണത്തിൽ ഇതുവരെ നൂറ്റി മുപ്പത് ഫലസ്തീൻ മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടു. ഇതിൽ മുപ്പത് പേർ കൊല്ലപ്പെട്ടത് യുദ്ധം റിപ്പോർട്ട് ചെയ്യുന്നതിനിടെയാണ്.